ഓണത്തിനോടനുബന്ധിച്ച് നടന്നിരുന്നു. പ്രത്യേകിച്ച് നെൽകർഷകരുടെ ചില പ്രശ്നങ്ങൾ ഉയർത്തിക്കൊണ്ടായിരുന്നു. അതുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങൾ ഇന്ന് നിങ്ങളുടെ മുമ്പിൽ പറയുന്നതിനായിട്ടാണ് ഈ തരത്തിലുള്ളൊരു പത്രസമ്മേളനം. ഇതിൽ ഇന്ന് പങ്കെടുക്കേണ്ട ഒരു പ്രധാനപ്പെട്ട ആളുണ്ടായിരുന്നു, നമ്മുടെ കൂടിയായിട്ടുള്ള NP Krishnaprasad. അദ്ദേഹം ഈ കേരള സംയുക്ത കർഷക വേദിയുടെ ചെയർമാനാണ്. അദ്ദേഹം ഇന്ന് അടിയന്തരമായി തിരുവനന്തപുരത്ത് പോകേണ്ടി വന്നതുകൊണ്ടാണ് അദ്ദേഹം ഈ പത്രസമ്മേളനത്തിൻ്റെ ഭാഗമാകാത്തത്. കാര്യങ്ങൾ വിശദീകരിക്കുന്നതിനായി ബഹുമാന്യനായ ശ്രീ സി കൃഷ്ണകുമാർ അവറുകളെ ക്ഷണിക്കുന്നു.
സംസ്ഥാന സർക്കാർ കേരളത്തിലെ നെൽകർഷകരെ വഞ്ചിക്കുന്നത് തുടർന്നുകൊണ്ടിരിക്കുക. നെല്ല് സംഭരിച്ച് 7 മാസം കഴിഞ്ഞിട്ടും ഈ കഴിഞ്ഞ ഓണത്തിന് പോലും മുഴുവൻ നെൽകർഷകർക്കും നെല്ലിൻ്റെ സംഭരണ വില കൊടുത്തു തീർക്കാൻ സർക്കാരിന് കഴിഞ്ഞിട്ടില്ല. ഇപ്പോൾ ഒന്നാം വിളയുടെ കൊയ്ത്ത് ആരംഭിക്കുക, കേരളത്തിലെ പല ജില്ലകളിലും കൊയ്ത്ത് ആരംഭിക്കുക. ഒന്നാം വിളയുടെ കൊയ്ത്ത് ആരംഭിക്കുന്ന സമയത്തും അതിൽ നെല്ല് സംഭരിക്കുന്നതിനെ സംബന്ധിച്ച് സർക്കാരിന് ഇപ്പോഴും വ്യക്തതയില്ല. ഒരു കൺസോർഷ്യം രൂപീകരിച്ചുകൊണ്ട്, സഹകരണ ബാങ്കുകളുടെ കൺസോർഷ്യം രൂപീകരിച്ചുകൊണ്ട് നെല്ല് സംഭരിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ വില നൽകാനുള്ള നടപടികൾ ആരംഭിച്ചിട്ടുണ്ടെന്ന് സർക്കാർ പറയുന്നുണ്ടെങ്കിലും ഇന്നും അത് സംബന്ധിച്ചുള്ള അവ്യക്തത തുടരുക. കേന്ദ്ര സർക്കാരുമായിട്ട് സംസ്ഥാനം ഉണ്ടാക്കിയ MOU അനുസരിച്ചിട്ട്, എഗ്രിമെൻ്റ് അനുസരിച്ചിട്ട് നെല്ല് സംഭരിച്ചാൽ ആ നെല്ലിൻ്റെ സംഭരണ വില 48 മണിക്കൂറിനുള്ളിൽ കർഷകന് കൊടുക്കണം എന്നാണ് ആ MOUയിലെ ഒരു നിബന്ധന, പ്രധാന നിബന്ധന. ആ നെല്ല് സംഭരിക്കുന്ന വില കൊടുക്കാൻ കേന്ദ്ര സർക്കാർ തന്നെ RBIയുടെ നേതൃത്വത്തിൽ ഒരു ബാങ്കുകളുടെ കൺസോർഷ്യം രൂപീകരിച്ചിട്ടുണ്ട്. ആ കൺസോർഷ്യത്തിന് സംസ്ഥാന സർക്കാരിന് ലോൺ എടുക്കാം. അതിൻ്റെ ഇൻട്രസ്റ്റ് പോർഷൻ 8.3% എന്നുള്ളത് കേന്ദ്ര സർക്കാർ സംസ്ഥാനങ്ങൾക്ക് കൊടുക്കുന്നുണ്ട്. ഇന്ത്യയിലെ എല്ലാ സംസ്ഥാനങ്ങളും ആ സംവിധാനം ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ഇത്തരത്തിൽ നെല്ലും ഗോതമ്പും എല്ലാം സംഭരിക്കുന്ന സമയത്ത് അവിടുത്തെ കർഷകന് സംഭരിച്ച നെല്ലിൻ്റെയും ഗോതമ്പിൻ്റെയും എല്ലാം വില 48 മണിക്കൂറിൽ കൊടുക്കുന്നുണ്ട്. പക്ഷേ കേരളം മാത്രം സംഭരിച്ച നെല്ലിൻ്റെ വില കൊടുക്കുന്നില്ല എന്ന് മാത്രമല്ല, ആ നെല്ലിൻ്റെ വില മാസങ്ങൾ കഴിഞ്ഞ് കൊടുക്കുന്നത് പോലും PRS ലോണായിട്ടാണ്, PRS വായ്പയായിട്ടാണ്. സംയുക്ത കർഷക വേദി കേരളത്തിലെ കൃഷിമന്ത്രിയും മറ്റും ഉദ്യോഗസ്ഥന്മാർ, ബന്ധപ്പെട്ട ആളുകളെയെല്ലാം കണ്ടിരുന്നു. ഈ പ്രശ്നങ്ങൾ മന്ത്രിയുടെ ശ്രദ്ധയിൽപ്പെടുത്തിയിരുന്നു. കർഷകന് സംഭരിച്ച നെല്ലിൻ്റെ വില 48 മണിക്കൂറിനുള്ളിൽ PRS വായ്പ അല്ലാതെ കൊടുക്കണം എന്നുള്ളത് ആവശ്യപ്പെട്ടിരുന്നു. പക്ഷേ ഇതുവരെ അത് സംബന്ധിച്ചുള്ള യാതൊരു വിധത്തിലുള്ള തീരുമാനങ്ങളും അത് സംബന്ധിച്ചുള്ള വ്യക്തതയും സംസ്ഥാന സർക്കാർ വരുത്തിയിട്ടില്ല. അതുപോലെ തന്നെ കേന്ദ്ര സർക്കാർ എല്ലാ വർഷവും നെല്ലിൻ്റെ താങ്ങുവില വർദ്ധിപ്പിക്കുന്നുണ്ട്. കേന്ദ്ര സർക്കാർ നെല്ലിൻ്റെ താങ്ങുവില കഴിഞ്ഞ 2014 മുതൽ ഈ കഴിഞ്ഞ സീസൺ വരെ വർദ്ധിപ്പിച്ചത് ഏകദേശം നോക്കി ആ വർധനവിന് ആനുപാതികമായിട്ട് സംസ്ഥാന സർക്കാർ വർദ്ധിപ്പിച്ചിരുന്നെങ്കിൽ ഇന്ന് കർഷകന് ഏകദേശം 40 രൂപയോളം നെല്ലിൻ്റെ സംഭരണ വിലയായിട്ട് ലഭിക്കുകയായിരുന്നു. എന്നാൽ സംസ്ഥാന സർക്കാർ വർദ്ധിപ്പിച്ചില്ല, ആനുപാതികമായിട്ട് വർദ്ധിപ്പിച്ചില്ല എന്ന് മാത്രമല്ല, നിലവിൽ സംസ്ഥാന സർക്കാർ നൽകിയിരുന്ന 8 രൂപ 80 പൈസ എന്നുള്ള ഉൽപാദന ബോണസ് വെട്ടി 5 രൂപ 10 പൈസയോളം വെട്ടിക്കുറച്ചുകൊണ്ട് കർഷകനെ വഞ്ചിക്കുന്ന സമീപനമാണ് സംസ്ഥാന സർക്കാർ സ്വീകരിച്ചിട്ടുള്ളത്. സംയുക്ത കർഷക വേദി സംസ്ഥാന സർക്കാരിനോട് ആവശ്യപ്പെടുകയാണ്, നെല്ലിൻ്റെ ഉൽപാദന ചെലവ് ഏറ്റവും അധികമുള്ള കേരളത്തിൽ സംസ്ഥാന സർക്കാർ അതിൻ്റെ ഉൽപാദന ബോണസ് കേന്ദ്ര സർക്കാർ നെല്ലിൻ്റെ താങ്ങുവില വർദ്ധിപ്പിക്കുന്നതനുസരിച്ച് ആനുപാതികമായിട്ട് വർദ്ധിപ്പിക്കണം. നിലവിൽ വെട്ടിക്കുറച്ച സംസ്ഥാന സർക്കാരിൻ്റെ വിഹിതം ഉൽപാദന ബോണസ് പുനഃസ്ഥാപിച്ചുകൊണ്ട് കേരളത്തിലെ നെൽകർഷകരെ സംരക്ഷിക്കാൻ സംസ്ഥാന സർക്കാർ തയ്യാറാവണം. ഇപ്പോൾ കേരളത്തിലെ രൂക്ഷമായിട്ടുള്ള വിലക്കയറ്റം, എല്ലാ സാധനങ്ങൾക്കും രൂക്ഷമായിട്ടുള്ള വിലക്കയറ്റം, ഏറ്റവും കൂടുതൽ വിലക്കയറ്റം അനുഭവപ്പെടുന്ന ഒരു സംസ്ഥാനങ്ങളിലൊന്നായിട്ട് കേരളം മാറിയിരിക്കുകയാണ്. ഇതിൻ്റെ ഏറ്റവും അടിസ്ഥാനപരമായിട്ടുള്ള കാര്യം, കേരളം അരി ഉൾപ്പെടെയുള്ള എല്ലാ കാര്യങ്ങൾക്കും മറ്റുള്ള സംസ്ഥാനങ്ങളെ ആശ്രയിക്കുന്ന രീതിയിലേക്ക് മാറിയിരിക്കുകയാണ്. കേരളത്തിലേക്ക് ആവശ്യമായിട്ടുള്ള നെല്ല് ഉൽപ്പാദിപ്പിക്കാൻ നമ്മുടെ കേരളത്തിൽ അവസരമുണ്ട്. പക്ഷേ കേരളത്തിൽ നെൽകൃഷി കുറഞ്ഞു വരികയാണ്. ഈ രാജ്യത്തെ എല്ലാ സംസ്ഥാനങ്ങളിലും നെൽകൃഷിയുടെ അളവ് വർദ്ധിക്കുന്ന സമയത്ത്, നെല്ലിൻ്റെ ഉൽപ്പാദനം കൂടുന്ന സമയത്ത്, കേരളത്തിൽ കഴിഞ്ഞ കുറേ കാലങ്ങളിലെ ഡാറ്റ എടുത്തു നോക്കിയാൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും, കേരളത്തിൽ നെൽകൃഷിയുടെ അളവ് കുറയുന്നു, നെല്ലിൻ്റെ ഉൽപ്പാദനം കുറയുന്നു. കേരളം അരി ഉൾപ്പെടെയുള്ള എല്ലാ സാധനങ്ങൾക്കും മറ്റുള്ള സംസ്ഥാനങ്ങളെ ആശ്രയിക്കുന്ന രീതിയിലേക്ക് മാറിക്കൊണ്ടിരിക്കുന്നു. ഇതിൻ്റെ പ്രധാന ഉത്തരവാദിത്വം കേരളം ഭരിച്ച സർക്കാരുകളാണ്. ഇതിന് മാറ്റം വരണമെങ്കിൽ ഇവിടുത്തെ കർഷകർക്ക് അനുകൂലമായിട്ടുള്ള, കർഷകരെ സംരക്ഷിക്കുന്ന നിലപാടെടുക്കാൻ സംസ്ഥാന സർക്കാർ തയ്യാറാവണം. സംസ്ഥാന സർക്കാർ ഇപ്പോൾ പറയുന്നത് ബേബി കമ്മീഷൻ റിപ്പോർട്ട് നടപ്പാക്കും. ബേബി കമ്മീഷൻ റിപ്പോർട്ടിനെ സംബന്ധിച്ച് കർഷകർക്ക് ഒരുപാട് ആശങ്കകളുണ്ട്. ബേബി കമ്മീഷൻ റിപ്പോർട്ടിലെ ഒരു പോയിന്റ് എടുത്ത് പറഞ്ഞാൽ തന്നെ ബേബി കമ്മീഷൻ റിപ്പോർട്ടിലെ അപാകതകൾ മനസ്സിലാവും. ബേബി കമ്മീഷൻ റിപ്പോർട്ടിൽ പറയുന്നത് ഒരു പോയിന്റിൽ നിന്ന് മാത്രമാണ് നെല്ല് സംഭരിക്കുക എന്നുള്ളത്. കർഷകനെ സംബന്ധിച്ചോളം അവൻ്റെ നെൽകൃഷി കൊയ്ത നെല്ല് സപ്ലൈകോ പോലെയുള്ള ഏജൻസികൾ പറയുന്ന പോയിന്റിൽ എത്തിക്കുക എന്നുള്ളത് അവനെ സംബന്ധിച്ചോളം ഭാരിച്ച ചെലവാണ്. അതുപോലെ തന്നെ കയറ്റുകൂലി സംബന്ധിച്ച് ഉള്ള ഇപ്പോൾ കൊടുക്കുന്ന ക്വിൻ്റലിന് 12 രൂപ എന്നുള്ളത് കേരളത്തെ സംബന്ധിച്ച് ഏറ്റവും തുച്ഛമായിട്ടുള്ള തുകയാണ്. അതിലും എത്രയോ കൂടുതൽ തുക കർഷകന് കയറ്റുകൂലിയായിട്ട് നൽകേണ്ടി വരുന്നു. ഇത്തരത്തിലുള്ള നിരവധി അപാകതകൾ ബേബി കമ്മീഷൻ റിപ്പോർട്ടിലുണ്ട്. കർഷകരുമായിട്ട് ഈ ബേബി കമ്മീഷൻ റിപ്പോർട്ട് സംബന്ധിച്ച് ചർച്ച നടത്തി അതിലെ അപാകതകൾ പരിഹരിച്ചുകൊണ്ട് വേണം ബേബി കമ്മീഷൻ റിപ്പോർട്ട് നടപ്പാക്കാൻ സംസ്ഥാന സർക്കാർ തയ്യാറാവേണ്ടത്. സംയുക്ത കർഷക വേദി സർക്കാരിൻ്റെ ഇത്തരം കാര്യങ്ങൾക്കെതിരായിട്ട് വലിയ പ്രക്ഷോഭത്തിലേക്ക്, നെൽകർഷകരുടെ വലിയ പ്രക്ഷോഭത്തിലേക്ക്, സംയുക്ത കർഷക വേദിയുടെ നേതൃത്വത്തിൽ വലിയ പ്രക്ഷോഭത്തിലേക്ക് നയിക്കാനുള്ള ഒരു സാഹചര്യം ഉണ്ടാക്കിയിരിക്കുകയാണ്. നെൽകർഷകരുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ സംസ്ഥാന സർക്കാർ തയ്യാറാവണമെന്നാണ് സംയുക്ത കർഷക വേദിക്ക് ആവശ്യപ്പെടാനുള്ളത്.
ഇവിടെ സർക്കാരിൻ്റെ പരസ്യമായിട്ടുള്ള ഈ നെല്ല് സംഭരണത്തിലെ പരാജയം പരസ്യമായി സമ്മതിക്കലാണ് സത്യത്തിൽ ഈ ബേബി കമ്മീഷൻ റിപ്പോർട്ട് നടപ്പിലാക്കുമെന്ന് പറയുന്നത്. ശ്രീ കൃഷ്ണകുമാർ സൂചിപ്പിച്ചു, അതിലെ ആശങ്കകൾ പരിഹരിക്കണം, കർഷകനെ വിശ്വാസത്തിലെടുക്കണം. അതോടൊപ്പം തന്നെ മന്ത്രി പറയുന്ന മറ്റൊന്നുണ്ട്, ഞങ്ങൾ സഹകരണ മേഖല വഴി സംഭരിക്കുമെന്ന് പറയുന്നുണ്ട്. ഇതൊരു 15 കൊല്ലം മുമ്പ് കേരളത്തിൽ പ്രയോഗത്തിൽ വരുത്താൻ വേണ്ടി ശ്രമിച്ചതാണ്, പരാജയപ്പെട്ടതാണ്. വിരോധമൊന്നുമില്ല, പക്ഷേ കൃത്യമായിട്ട് കർഷകനെ വിശ്വാസത്തിലെടുക്കണം. PRS loan scheme എന്ന് പറയുന്ന പരിപാടി അവസാനിപ്പിക്കുന്നതാവണം ഇനി നെല്ല് സംഭരണം സംബന്ധിച്ച് സംസ്ഥാന ഗവൺമെൻറ് ഏത് സ്റ്റെപ്പ് എടുത്താലും. ഇതാണ് സംയുക്ത കർഷക വേദി സർക്കാരിനോട് ആവശ്യപ്പെട്ടിട്ടുള്ളത്. ഇവിടെ നിങ്ങൾക്ക് വിതരണം ചെയ്തിട്ടുള്ളത് ഈ കർഷക വേദിയുടെ ഒരു യോഗം, നേതൃയോഗം കൂടി പാസ്സാക്കിയ പ്രമേയമാണ്. ഞങ്ങൾ ഈ കാര്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് ഈ വരും ദിവസം 19-ാം തീയതി സിവിൽ സപ്ലൈസ് കോർപ്പറേഷൻ്റെ എറണാകുളം ഓഫീസിനെ ഉപരോധിക്കുന്ന ഒരു സമരപരിപാടിക്ക് രൂപം കൊടുത്തിട്ടുണ്ട്. ഈ മാസം തന്നെ 19-ാം തീയതിയാണ്. ആ 19-ാം തീയതിത്തെ സമരത്തിൽ പ്രധാനമായും നെല്ല് സംഭരണം സംബന്ധിച്ചുള്ള പ്രശ്നങ്ങളാണ്. സർക്കാർ ഇക്കാര്യത്തിൽ വ്യക്തത വരുത്താത്തതുകൊണ്ട് നിലവിലെ നടക്കുന്ന സംഭരണത്തിലെ അപാകതകൾ പരിഹരിക്കണം. വരും ദിവസങ്ങളിൽ നെല്ല് സംഭരണത്തിലെടുക്കുന്ന അവരുടെ തീരുമാനങ്ങളിൽ കർഷകൻ്റെ വിശ്വാസത്തിലെടുത്തിട്ടാവണം സർക്കാർ ചെയ്യുന്നത്, കർഷക സംഘടനകളോട് ആലോചിച്ചിട്ടാവണം എന്നുള്ള ഒരു ആവശ്യമാണ് ഞങ്ങൾ സംസ്ഥാന സർക്കാരിൻ്റെ മുമ്പിൽ വെച്ചിട്ടുള്ളത്. ഇതുമായി ബന്ധപ്പെട്ട് 19-ാം തീയതി നടക്കുന്ന ഉപരോധ സമരം, സിവിൽ സപ്ലൈസ് കോർപ്പറേഷൻ്റെ കൊച്ചിയിലെ ഓഫീസ് ഉപരോധിച്ചുകൊണ്ടുള്ള സമരവും നടക്കും. അവസാനിപ്പിക്കാം. Okay, thank you.